അല്ല വേദീനെ ഇത് എല്ലാവർക്കും പോലെ കട്ടൻ ചായയും ബിസ്ക്കറ്റിലും നിൽക്കുക.
അല്ല, അനക്ക് ഒരു കോഴി ബിരിയാണി വാങ്ങി. ഈ തന്തേനാണെങ്കിൽ കാണാനുമില്ല. ആ കമർക്ക, എത്ര നേരമായി ആ പെണ്ണു വീട്ടുകാരവിടെ കാത്തിരിക്കണേ.
നമ്മളെത്ര വരുന്നേ?
അല്ല, നമ്മളിപ്പോ എങ്ങനെ അങ്ങോട്ട് പോണ്?
മാരുമോ കാറേറ്റ് വരുമെന്ന് ഇങ്ങോട്ട് ഇറങ്ങാതെ വരാല്ലേ.
ബിരിയാണി ഉറപ്പായി.
തന്ത ഇതൊന്നും ശരിയാവും തോന്നുന്നില്ല.
ഇത്രയും കാലം ഞാൻ കോണം ചെറ്റിട്ടല്ലേ പോയി, ഇനി ഇങ്ങനെ ഒന്ന് പോയാ നടക്കോ നോക്കാം.
അത് നിങ്ങൾ പറഞ്ഞത് ശരിയാ. ഇപ്പൊ ഉള്ള പെണ്ണുങ്ങൾക്ക് വലിയ പാന്റും വലിയ ഷർട്ടും ഇടുന്ന ചെക്കന്മാരെ ഇഷ്ടം.
ബാപ്പാ ഞമ്മളിവിടെ എത്തിട്ടോ ഏ ഞാനാ
പാപ്പ അലിയാൻ വന്നിക്കണു വാ പോവാ.
എന്നാ വരി
ഞാനാ ഞാനാ ഇന്റെ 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 കല്യാണത്തിന് കൂടി മുമ്പിൽ കയറാൻ പറ്റില്ലേ
എന്നാ പോകാ ഇപ്പൊ നമ്മക്കിരിക്കാൻ സ്ഥലമില്ല ഞാൻ സുക്കൂറിന്റെ വണ്ടിയിൽ വരാം പോയിക്കോളി.
തന്തപ്പടി എങ്ങനെയാ വന്നോളും ഇജ്ജ് വണ്ടി എടുത്ത എ സി ഇട് അലജ്ജ ഒരു പാട്ടാണ് പൂജ.